കാഞ്ചിയാർ കോഴിമല ഇല്ലിക്കമേട്ടിൽ കാട്ടാന ആക്രമണം രൂക്ഷം. തുടർച്ചയായി രണ്ടാം ദിവസവും ഇറങ്ങിയ കാട്ടാന നിരവധി കൃഷിദേഹണ്ഡങ്ങൾ നശിപ്പിച്ചു. വനംവകുപ്പിൽ അറിയിച്ചിട്ടും നടപടി ഉണ്ടാകാത്തതിൽ പ്രതിഷേധം ശക്തമാണ്.
കോഴിമല ഇല്ലിക്കമേട് ഭാഗത്താണ് കാട്ടാനയിറങ്ങി വ്യാപകമായി കൃഷിദേഹണ്ഡങ്ങൾ നശിപ്പിച്ചിരിക്കുന്നത്. തുടർച്ചയായ രണ്ടാം ദിവസവും ഇറങ്ങിയ കാട്ടാന ഏലം, വാഴ, തെങ്ങ് തുടങ്ങിയ കൃഷിദേഹണ്ഡങ്ങൾ നശിപ്പിച്ചു. വിഷയം വനംവകുപ്പിൽ അറിയിച്ചിട്ടും ഉദ്യോഗസ്ഥർ നടപടി സ്വീകരിക്കാൻ തയ്യാറായില്ലെന്ന് പ്രദേശവാസികൾ ആരോപിക്കുന്നു.
താഴെ താമസിക്കും. ഞങ്ങളുടെ അയൽവക്കംകാർ ചേച്ചിയുടെ വീടായത്. ഞങ്ങൾക്കിവിടെ കിടക്കാൻ പേടിയുണ്ട്. അത് കാരണം എല്ലാവരും സർക്കാർ ഇതിനെന്തെങ്കിലും പരിഹാരം കാണണം.
ഇല്ലിക്കമേട് സ്വദേശികളായ പന്തപ്പാട്ട് അമ്മുക്കുട്ടി, ചിന്നമ്മ പുതുപ്പറമ്പിൽ, ഷാജി തകിടിയേൽ, രാജൻ ചേലക്കൽ, ചിന്നമ്മ നിരപ്പിൽ തുടങ്ങിയവരുടെ കൃഷിദേഹണ്ഡങ്ങളാണ് വ്യാപകമായി നശിപ്പിച്ചിരിക്കുന്നത്. കൂടാതെ കാട്ടാനയെ കണ്ട് ഭയന്നോടിയ വീട്ടമ്മ വീഴുകയും തുടർന്ന് ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായും പ്രദേശവാസികൾ പറഞ്ഞു.
മൂന്ന് മാസക്കാലമായിട്ട് ആന ഇതിന്റെ അങ്ങേയറ്റം തൊട്ട് ഇതിലെ ഇങ്ങനെ കറങ്ങി അടിച്ച് ഈ ജനങ്ങൾക്ക് ഉറക്കം കെടുത്തുക. ഈ വനം അശാസ്ത്രീയമായ രൂപത്തിൽ സംരക്ഷിച്ചിട്ടിരിക്കുന്നത് കൊണ്ടാണ് ഈ ആന ഇങ്ങനെ നിരന്തരം വന്ന് ശല്യം ചെയ്യുന്നത്. ഈ രാത്രിയിൽ ആന കയറി വരുമെന്ന് വല്ല പ്രതീക്ഷയുണ്ടോ? അതുകൊണ്ട് ഇവിടെ ജീവിതം വലിയ ബുദ്ധിമുട്ടാണ്. ഈ പിന്നെ അധികാരികൾ ഇതിന് ഉചിതമായൊരു നടപടി ഇവിടെ സ്വീകരിക്കണം.
നിരവധി ആദിവാസി കുടുംബങ്ങൾ ഉൾപ്പെടെ തിങ്ങിപ്പാർക്കുന്ന കോഴിമലയിൽ കാട്ടാന ആക്രമണം തുടരുമ്പോഴും അധികൃതർ മൗനം പാലിക്കുന്നതിൽ പ്രതിഷേധം ശക്തമാണ്.